യൂസുഫുൽ ജീലാനി തങ്ങള്, അള്ളാഹു റബ്ബി, ഒരാളിങ്ങനെ സ്റ്റേജിക്ക് കയറി വന്ന ഒരാൾ അപ്പൊ തന്നെ എന്നോട് ചോദിച്ചു, മൂപ്പര് ഇവൻ ഏതാണ്? ഞാനറിയില്ല പാപ്പ, ഓൻ കള്ളനാട്ടോ. ആ ഉള്ളത് അപ്പപ്പം മുഖത്ത് നോക്കി പറയാൻ കഴിയുന്ന ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. അല്ലാഹ്, മൂപ്പര് വഫാത്താകുന്നതിന് തൊട്ട് മുമ്പത്തെ ഹജ്ജ് ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യണത്. ആ ഹജ്ജ് സമയത്ത് ബഹുമാനപ്പെട്ടവർ റബ്ബിനോട് ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടതാണ്, പടച്ചോനെ, എ പി ഉസ്താദ് ഹയാത്തുള്ള കാലത്ത് എന്നെ മരിപ്പിക്കണം. എന്താ മൂപ്പര് ദ്വാരക്കണത്? എ പി ഉസ്താദ് ഹയാത്തുള്ള കാലത്ത് എന്നെ മരിപ്പിക്കണം. ഉപ്പാപ്പ എന്താ ഇങ്ങനെ ദ്വാരക്കണത്? അപ്പൊ പറഞ്ഞു, ഞാൻ മരിച്ചു എന്ന് കേട്ടാൽ എ പി ഉസ്താദ് വന്ന് മയ്യത്ത് നിസ്കരിക്കും. ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും. ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും. ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും. അത്രയധികം യതീം മക്കളെ പോറ്റിയ വാപ്പയാണ് ഉസ്താദ്. അത്രയധികം അഹ്ലുബൈത്തിന് മഹബത്ത് വെച്ച ആളാണ് ഉസ്താദ്. ആ ഉസ്താദിന്റെ നാവുകൊണ്ട് എന്റെ മയ്യത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് ഉസ്താദ് ദ്വാർന്നാൽ എനിക്ക് സ്വർഗം ഉറപ്പാണ്. ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് തന്നെ ആരോ വഫാത്തായി? ഉപ്പാപ്പ വഫാത്തായി. അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ.